ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ daivavachanam വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെയും പതിനൊന്ന് മുതൽ മുപ്പത്തിരണ്ട് വരെയും ഉള്ള വാക്യങ്ങൾ. ചുങ്കക്കാരും പാപികളുമെല്ലാം അവൻ്റെ വാക്കുകൾ കേൾക്കാൻ അടുത്തു വന്നുകൊണ്ടിരുന്നു. ഫരിസേയരും നിയമജ്ഞരും പിറുപിറുത്തു, ഇവൻ പാപികളെ സ്വീകരിക്കുകയും അവരോടുകൂടി ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്നു. അവൻ പറഞ്ഞു, ഒരു മനുഷ്യന് രണ്ട് പുത്രന്മാർ ഉണ്ടായിരുന്നു. ഇളയവൻ പിതാവിനോട് പറഞ്ഞു, പിതാവേ, സ്വത്തിൽ എൻ്റെ ഓഹരി എനിക്ക് തരിക. അവൻ സ്വത്ത് അവർക്കായി ഭാഗിച്ചു. ഏറെ താമസിയാതെ ഇളയ മകൻ എല്ലാം ശേഖരിച്ചുകൊണ്ട് ദൂരദേശത്തേക്ക് പോയി. അവിടെ ധൂർത്തനായി ജീവിച്ച് സ്വത്ത് സ്വത്ത് നശിപ്പിച്ചു കളഞ്ഞു. അവൻ എല്ലാം ചെലവഴിച്ചു കഴിഞ്ഞപ്പോൾ ആ ദേശത്ത് ഒരു കഠിനക്ഷാമം ഉണ്ടാവുകയും അവൻ ഞെരുക്കത്തിലാവുകയും ചെയ്തു. അവൻ ആ ദേശത്തെ ഒരു പൗരൻ്റെ അടുത്ത് അഭയം തേടി. അവൻ അവനെ പന്നികളെ മേയ്ക്കാൻ വയലിലേക്ക് അയച്ചു. പന്നി തിന്നിരുന്ന തവിടെങ്കിലും കൊണ്ട് വയറ് നിറയ്ക്കാൻ അവൻ ആശിച്ചു. പക്ഷേ ആരും അവന് കൊടുത്തില്ല. അപ്പോൾ അവന് സുബോധമുണ്ടായി. അവൻ പറഞ്ഞു, എൻ്റെ പിതാവിൻ്റെ എത്രയോ ദാസന്മാർ സുഭിക്ഷമായി ഭക്ഷണം കഴിക്കുന്നു, ഞാനോ ഇവിടെ വിശന്നു മരിക്കുന്നു. ഞാൻ എഴുന്നേറ്റ് എൻ്റെ പിതാവിൻ്റെ അടുത്തേക്ക് പോകും. ഞാൻ അവനോട് പറയും, പിതാവേ, സ്വർഗത്തിനെതിരായും നിൻ്റെ മുമ്പിലും ഞാൻ പാപം ചെയ്തു. നിൻ്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടാൻ ഞാൻ ഇനി യോഗ്യനല്ല. നിൻ്റെ ദാസരിൽ ഒരുവനായി എന്നെ സ്വീകരിക്കണമേ. അവൻ എഴുന്നേറ്റ് പിതാവിൻ്റെ അടുത്തേക്ക് ചെന്നു. ദൂരെ വച്ച് തന്നെ പിതാവ് അവനെ കണ്ടു. അവൻ മനസ്സലിഞ്ഞ് ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിച്ചു ചുംബിച്ചു. മകൻ പറഞ്ഞു, പിതാവേ, സ്വർഗത്തിനെതിരായും നിന്റെ മുമ്പിലും ഞാൻ പാപം ചെയ്തു. നിന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടാൻ ഞാൻ ഇനി യോഗ്യനല്ല. പിതാവാകട്ടെ തൻ്റെ ദാസരോട് പറഞ്ഞു, ഉടനെ മേൽത്തരം വസ്ത്രം കൊണ്ടുവന്ന് ഇവനെ ധരിപ്പിക്കുവിൻ. ഇവൻ്റെ കൈകളിൽ മോതിരവും കാലിൽ ചെരുപ്പും അണിയിക്കുവിൻ. കൊഴുത്ത കാളക്കുട്ടിയെ കൊണ്ടുവന്ന് കൊല്ലുവിൻ. നമുക്ക് ഭക്ഷിച്ച് ആഹ്ലാദിക്കാം. എൻ്റെ ഈ മകൻ മൃതനായിരുന്നു, അവൻ ഇതാ വീണ്ടും ജീവിക്കുന്നു. അവൻ നഷ്ടപ്പെട്ടിരുന്നു, ഇപ്പോൾ വീണ്ടും കിട്ടിയിരിക്കുന്നു.
അവർ ആഹ്ലാദിക്കാൻ തുടങ്ങി. അവൻ്റെ മൂത്ത മകൻ വയലിലായിരുന്നു. അവൻ തിരിച്ചു വരുമ്പോൾ വീടിനടുത്ത് വച്ച് സംഗീതത്തിൻ്റെയും നൃത്തത്തിൻ്റെയും ശബ്ദം കേട്ടു. അവൻ ഒരു വേലക്കാരനെ വിളിച്ച് കാര്യം തിരക്കി. വേലക്കാരൻ പറഞ്ഞു, നിന്റെ സഹോദരൻ തിരിച്ചു വന്നിരിക്കുന്നു. അവൻ അവനെ സസുഖം തിരിച്ചു കിട്ടിയതുകൊണ്ട് നിന്റെ പിതാവ് കൊഴുത്ത കാളക്കുട്ടിയെ കൊന്നിരിക്കുന്നു. അവൻ കോപിച്ച് അകത്ത് കയറാൻ വിസമ്മതിച്ചു. പിതാവ് പുറത്തു വന്ന് അവനോട് സ്വാന്ത സാന്ത്വനങ്ങൾ പറഞ്ഞു. എന്നാൽ അവൻ പിതാവിനോട് പറഞ്ഞു, നോക്കൂ, എത്ര വർഷമായി ഞാൻ നിനക്ക് ദാസ്യവേല ചെയ്യുന്നു. ഒരിക്കലും നിന്റെ കൽപ്പന ഞാൻ ലംഘിച്ചിട്ടില്ല. എങ്കിലും എൻ്റെ കൂടാരത്ത് എൻ്റെ കൂട്ടുകാരോടൊത്ത് ആഹ്ലാദിക്കാൻ ഒരു ആട്ടിൻകുട്ടിയെ പോലും നീ എനിക്ക് തന്നില്ല. എന്നാൽ വേശ്യകളോട് കൂട്ടുചേർന്ന് നിന്റെ സ്വത്തെല്ലാം ധൂർത്തടിച്ച നിന്റെ ഈ മകൻ തിരിച്ചു വന്നപ്പോൾ അവനു വേണ്ടി നീ ഒരു കൊഴുത്ത കാളക്കുട്ടിയെ കൊന്നിരിക്കുന്നു. അപ്പോൾ പിതാവ് പറഞ്ഞു, മകനെ, നീ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടല്ലോ, എനിക്കുള്ളതെല്ലാം നിൻ്റേതാണ്. ഇപ്പോൾ നമ്മൾ ആനന്ദിക്കുകയും ആഹ്ലാദിക്കുകയും വേണം. എന്തെന്നാൽ നിന്റെ ഈ സഹോദരൻ മൃ മൃതനായിരുന്നു, അവനിപ്പോൾ ജീവിക്കുന്നു, നഷ്ടപ്പെട്ടിരുന്നു, ഇപ്പോൾ കണ്ടുകിട്ടിയിരിക്കുന്നു. നമ്മുടെ കർത്താവായ ഈശോമിശിഹായ്ക്കും സ്തുതി. ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്ന് നാം എല്ലാവരും നമുക്കായി അവതരിപ്പിച്ച വിശുദ്ധ ഗ്രന്ഥങ്ങളിലെ വാക്കുകൾ ശ്രദ്ധിക്കുമ്പോൾ ദൈവത്തിൻ്റെ മഹത്തായ കാരുണ്യം, നമ്മുടെ അനേകം പാപങ്ങളും തിന്മകളും നമ്മോട് ക്ഷമിക്കാനുള്ള അവൻ്റെ ആഗ്രഹം, അനുരഞ്ജനത്തിനുള്ള അവൻ്റെ സന്നദ്ധത എന്നിവയെക്കുറിച്ച് നമുക്കെല്ലാവർക്കും ഓർമ്മിപ്പിക്കാം. നാമോട് നമ്മോടൊപ്പം ഒരിക്കൽ കൂടി നമ്മെ ആശ്ലേഷിക്കാൻ അവൻ്റെ സ്നേഹനിർഭരമായ ആലിംഗനത്തിലേക്കും സാന്നിധ്യത്തിലേക്കും നമ്മെ തിരികെ കൊണ്ടുവരുന്നു. നമ്മുടെ ദൈവമായ കർത്താവിന് നാം യഥാർത്ഥത്തിൽ അമൂല്യരും പ്രിയപ്പെട്ടവരുമാണെന്ന് ഇന്നത്തെ വായനകൾ നമ്മെ എല്ലാവരും ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ നിരന്തരമായ അനുസരണക്കേടുകളും കലാപങ്ങളും അവഗണിച്ച് അവനിലേക്ക് മടങ്ങാനും നമ്മെ സമീപിക്കാനും വിളിക്കാനും സഹായിക്കാനും നയിക്കാനും അവൻ എപ്പോഴും ക്ഷമയോടെ കാത്തിരിക്കുന്നു. അവൻ ഉദാരമായി നമുക്ക് നൽകിയ അവൻ്റെ കരുണയും സ്നേഹവും സ്വീകരിക്കാനും വിസമ്മതിക്കുന്നതിലെ ശാഠ്യം മിക്ക പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന് എടുത്ത ഇന്നത്തെ നമ്മുടെ ആദ്യ വായനയിൽ ദൈവത്തിൻ്റെ മഹത്തായ സ്നേഹത്തെയും കാരുണ്യത്തെയും കുറിച്ച് സംസാരിക്കുന്ന മിക്കായുടെ വാക്കുകളും അവർക്ക് വേണ്ടി മിക്ക നടത്തിയ പ്രാർത്ഥനകളും നാം കേട്ടു. അവൻ്റെ എല്ലാ അനുകമ്പയും കാരുണ്യവും ക്ഷമയും. അങ്ങനെ അവർ ഒരിക്കൽ കൂടി അവൻ്റെ പ്രിയപ്പെട്ട ജനമായി തീരുകയും അവൻ മുൻകാലങ്ങളിൽ ചെയ്തതുപോലെ അവൻ്റെ ശക്തമായ കരങ്ങളാൽ നയിക്കപ്പെടുകയും ശക്തിപ്പെടുത്തുകയും നയിക്കപ്പെടുകയും ചെയ്യുന്നു. അസിറിയക്കാർ ആ രാജ്യം കീഴടക്കാൻ വന്ന് നശിപ്പിച്ചതിനാൽ ഇസ്രായേൽ എന്ന വടക്കൻ രാജ്യത്തിൻ്റെ നാശത്തിൻ്റെ ദിവസങ്ങളിലും അതിനുശേഷവും അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷയുടെ കാലത്ത് വീണുപോയ നാളുകളിലും അതിനുശേഷവും യഹൂദയുടെ തെക്കൻ രാജ്യത്തിലെ ജനങ്ങളിലേക്കാണ് മിക്ക പ്രവാചകൻ പ്രധാനം അയക്ക പ്രധാനമായും അയക്കപ്പെട്ടത്. തലസ്ഥാനം സമറിയ. തങ്ങളുടെ പാപവും ദുഷ്ടവുമായ വഴികളിൽ തുടരുകയാണെങ്കിൽ അവരുടെ ദുഷ്പ്രവർത്തികളുടെയും ജീവിത രീതിയുടെയും അനന്തരഫലങ്ങൾ അവർ അഭിമുഖീകരിക്കേണ്ടി വരുമെന്ന് എല്ലാവരോടും പറഞ്ഞുകൊണ്ട് ദൈവത്തിൽ നിന്നുള്ള സന്ദേശവും മുന്നറിയിപ്പുകളും മിക്കായെ ഏൽപ്പിച്ചു. ഇസ്രായേലിൻ്റെയും യഹൂദയുടെയും രണ്ട് രാജ്യങ്ങളുടെയും തലസ്ഥാനമായ ശമര്യയുടെയും ജെറുസലേമിൻ്റെയും നാശം അദ്ദേഹം മുൻകൂട്ടി പറഞ്ഞു. മുമ്പത്തെ നാശം തൻ്റെ ജീവിതകാലത്തും ശുശ്രൂഷയിലും മുമ്പ് സൂചിപ്പിച്ചതുപോലെ സംഭവിക്കുന്നു. യഹൂദയ്ക്കും ജെറുസലേമിലും അവരുടെ പാപങ്ങളുടെ അനന്തരഫലങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരും. എന്നിരുന്നാലും അവരുടെ വട വടക്കൻ അയൽക്കാർ കൂടുതൽ മത്സരികളും ദുഷ്ടന്മാരും ആയിരുന്നു. അവരുടെ അനന്തരഫലങ്ങൾ ആദ്യം അഭിമുഖീകരിക്കേണ്ടി വന്നു. എന്നാൽ ആളുകൾക്ക് അവരുടെ അനേകം പാപങ്ങൾ നിമിത്തം നേരിടേണ്ടി വരുന്ന കഷ്ടപ്പാടുകളുടെയും മുന്നറിയിപ്പുകളും കരുതലും ഉണ്ടായിരുന്നിട്ടും കർത്താവ് ആത്യന്തികമായി എല്ലാവരോടും സ്നേഹവും കരുതലും ഉള്ളവനായിരുന്നു എന്ന ഓർമ്മപ്പെടുത്തൽ ജനങ്ങൾക്ക് കൈമാറാൻ ദൈവം മീക്കായെ ചുമതലപ്പെടുത്തി. അവരെക്കുറിച്ച് ഓരോ അവരോരോരുത്തരും തങ്ങളുടെ എല്ലാ ദുഷ്ടതകളിലും പാപങ്ങളിലും പ്രായശ്ചിത്തം പശ്ചാത്തപിച്ചും അവനിലേക്ക് മടങ്ങണമെന്ന് ആഗ്രഹിച്ചു. തങ്ങൾ ജീവിതത്തിൽ ചെയ്തത് ദുഷ്ടവും ദൈവത്തിന് യോഗ്യമല്ലാത്തതുമാണെന്ന് ദൈവജനം തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ദൈവത്തെയും അവൻ്റെ സ്നേഹത്തെയും കാരുണ്യത്തെയും ആശ്ലേഷിക്കാനും അവനെ അവനു അങ്ങനെ അവനുമായി അനുരഞ്ജനം നടത്താനും അവർക്ക് മനസ്സും ഹൃദയവും കൂടുതൽ തുറക്കാമായിരുന്നു. അവരുടെ സ്നേഹനിധിയായ പിതാവും സൃഷ്ടാവുമായ അവരുടെ സ്നേഹനിധിയായ ദൈവത്താൽ ആ പാപങ്ങളിൽ നിന്ന് പൊറുക്കപ്പെടുക. ഇന്നത്തെ സുവിശേഷ ഭാഗത്തിൽ ഈ നോമ്പുകാലത്തിനും അനുയോജ്യമായ ധൂർത്തപുത്രൻ്റെ പ്രസിദ്ധമായ ഉപമ നാം കേട്ടതുപോലെ സ്നേഹവും ക്ഷമിക്കുന്നവനുമായ പിതാവെന്ന നിലയിൽ ദൈവത്തിൻ്റെ ഈ വശത്തെക്കുറിച്ച് നാം കൂടുതൽ കേട്ടു. ധൂർത്ത ധൂർത്തപുത്രൻ്റെ ആ ഉപമയിൽ നമുക്കെല്ലാവർക്കും പരിചിതരാണെന്ന് എനിക്കുറപ്പുണ്ട്. രണ്ട് ആൺമക്കളുടെ പിതാവ് ഭഗവാൻ ഭഗവാനെ തന്നെ പ്രതിനിധീകരിക്കുന്നു. മൂത്ത മകൻ നല്ല മകനും തങ്ങളുടെ ജീവിതം സദാചാരത്തോടെയും നീതിയോടെയും ജീവിച്ചവരുടെ പ്രതിനിധിയാണ്. ദൈവത്തിൻ്റെ വഴികൾക്കനുസൃതമായി ജീവിച്ചവൻ. ഇളയവനായ ധൂർത്തനായ പുത്രൻ അനുസരണക്കേടുകൊണ്ടും ദൈവത്തിൻ്റെ നിയമങ്ങളും കൽപ്പനകളും അനുസരിക്കാൻ വിസമ്മതിച്ചും ദൈവത്തിന് എതിരെ പാപം ചെയ്ത എല്ലാവരുടെയും പ്രതിനിധാനമാണ്. ദൈവദൃഷ്ടിയിൽ തിന്മയും പ്രവർത്തിക്കുന്നു. ഉപമ ഉപമയിൽ നാം കേട്ടതുപോലെ ആ ഇളയനായ ഇളയ ധൂർത്തനായ മകൻ തൻ്റെ അവകാശത്തിൻ്റെ ഭാഗം ചോദിക്കാൻ പിതാവിൻ്റെ അടുക്കൽ പോയി. പിന്നെ തൻ്റെ ഇളയ മകൻ്റെ സ്വഭാവവും അവൻ ആ സമ്പത്തും പണവും എങ്ങനെ ചെലവഴിക്കുമെന്ന് അച്ഛന് അറിയാമായിരുന്നിട്ടും അവൻ അത് രണ്ടാമതിന് കൊടുത്തു. നല്ലവര നല്ലവരായാലും തിന്മയുള്ളവരായാലും നീതിയുള്ളവരായാലും പാപികളായാലും ദൈവം എല്ലാവരെയും എത്രമാത്രം സ്നേഹിക്കുന്നുവെന്ന് ഇത് നമുക്ക് കാണിച്ചു തരുന്നു. അവൻ എല്ലാവർക്കും തൻ്റെ അനുഗ്രഹങ്ങൾ നൽകി. അവൻ ഇപ്പോഴും എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കുന്നു. ഏറ്റവും മോശമായ പാപികൾക്ക് പോലും കർത്താവുമായി അനുരഞ്ജനം നടത്താൻ കഴിയും. ധൂർത്തപുത്രൻ്റെ ഈ ഉപമ നമുക്ക് ഉയർത്തിക്കാട്ടാൻ ആഗ്രഹിക്കുന്ന സന്ദേശം അതാണ്. ധൂർത്തനായ പുത്രൻ ദൂരദേശത്തേക്ക് പോയി അവൻ്റെ സമ്പത്തും എല്ലാം പാഴാക്കി, ഒന്നും അവശേഷിച്ചില്ല. അതിനുള്ള ധൈര്യം സംഭരിച്ച് അഹങ്കാരത്തെ മറികടന്ന് പിതാവിനോട് ക്ഷമ ചോദിക്കാൻ മനസ്സോടെ വിനയാന്വിതനായി അവൻ ഒടുവിൽ പിതാവിൻ്റെ അടുത്തേക്ക് മടങ്ങി. പറഞ്ഞിരിക്കുന്ന എല്ലാ വിശദാംശങ്ങൾക്കും പിന്നിൽ തീർച്ചയായും ഒരുപാട് പാളികളും വളരെ പ്രധാനപ്പെട്ട അർത്ഥങ്ങളുമുണ്ട്. ഒന്നാമതായി, ധൂർത്തനായ പുത്രനു വേണ്ടി ആ സമ്പത്തും സ്വത്തുക്കളുമെല്ലാം തീർന്നു പോയതുപോലെ നമ്മുടെ ലൗകിക ഉപാധികൾക്കും ശക്തികൾക്കും മഹത്വത്തിനും കഴിയില്ല നമ്മെ പൂർണ്ണമായി നിലനിർത്തുകയും തൃപ്തിപ്പെടുത്തുകയും ചെയ്യുക. ഒടുവിൽ അവയിൽ എത്രയെണ്ണം നമ്മുടെ കൈവശമുണ്ടെങ്കിലും അവ നമ്മെ പരാജയപ്പെടുത്തുകയും ക്ഷീണിക്കുകയും ചെയ്യും.
ആത്യന്തികമായി ഇവയെല്ലാം ആശ്രയിച്ച് ധൂർത്തനായ പുത്രൻ അനുഭവിച്ചതുപോലെ ഖേദവും കഷ്ടപ്പാടും അല്ലാതെ നമ്മെ എവിടേക്കും നയിക്കില്ല. അവൻ്റെ പക്കൽ ഒന്നും ശേഷിക്കാതെ വന്നപ്പോൾ അവൻ്റെ എല്ലാ സുഹൃത്തുക്കളും അവനെ വിട്ടുപോയി. കാരണം അവർ അവൻ്റെ അടുത്തേക്ക് വരാനും അവനോട് അടുപ്പം പുലർത്താനും സാധ്യതയുള്ളത് അവനുള്ളതും അവർക്കും അവർക്കുമായി ചെലവഴിക്കാൻ കഴിഞ്ഞതും നിമിത്തമാണ്. പിന്നെ അവന് ഒന്നുമില്ലാതിരുന്നപ്പോൾ അവൻ്റെ പിതാവാണ് നമ്മുടെ ദൈവമായ കർത്താവ്, നമ്മുടെ ഏക ആശ്രയം. ഇപ്പോൾ ധൂർത്തനായ മകൻ തൻ്റെ പിതാവിൻ്റെ അടുത്തേക്ക് മടങ്ങണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നതിൽ ചില പോരാട്ടങ്ങളിലൂടെയും ബുദ്ധിമുട്ടുകളിലൂടെയും കടന്നു പോയതുപോലെ നാണക്കേടിനെക്കുറിച്ച് ചിന്തിച്ച് അവൻ്റെ തെറ്റുകൾ സമ്മതിക്കാൻ ആഗ്രഹിക്കാതെ അവനിൽ അപ അഭിമാനത്തിൻ്റെ ഒരു ചെറിയ ഭാഗം ഇപ്പോഴും ഉണ്ടായിരിക്കാം. അതിനാൽ നമ്മിൽ പലരും നമ്മുടെ സ്നേഹനിധിയായ ദൈവത്തിലേക്കും പിതാവിലേക്കും മടങ്ങി വരാനും അവൻ്റെ ക്ഷമയ്ക്കും കരുണയ്ക്കും വേണ്ടി അപേക്ഷിക്കാനും തീരുമാനിക്കുന്നതിൽ പാടുപെടുന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ? കാരണം നമ്മുടെ അഹങ്കാരവും ലൗകിക കാര്യങ്ങളോടുള്ള നമ്മുടെ എല്ലാ ബന്ധങ്ങളും നമ്മുടെ പ്രവർത്തനങ്ങളെയും ജീവിതത്തിലെ തീരുമാനങ്ങളെയും സ്വാധീനിക്കാൻ അനുവദിക്കുന്നതാണ്. ദൈവം എപ്പോഴും തൻ്റെ സ്നേഹത്തോടും കരുണയോടും ഉദാരനാണ്. അവൻ എപ്പോഴും നമ്മെ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ അനേകം പാപങ്ങളും തിന്മകളും നമ്മുടെ ദുഷ്ടതകളും തെറ്റുകളും ക്ഷമിക്കാൻ തയ്യാറാണ്. അവയിൽ നിന്ന് അനുതപിക്കാനും ആ പാപത്തിൻ്റെ പാതയിൽ നിന്ന് പിന്തിരിയാനും നാം തയ്യാറാണെങ്കിൽ പിതാവ് ധൂർത്തനായ മകനെ തന്നിലേക്ക് തിരികെ സ്വീകരിച്ചതുപോലെ അവൻ നമ്മെ എല്ലാവരെയും അവനിലേക്ക് തിരികെ സ്വാഗതം ചെയ്യുന്നു. ഇളയ സഹോദരനോട് ദേഷ്യപ്പെടുകയും അവൻ നല്ലവനും നീതിമാനും ആയതിനാൽ പിതാവിനോട് പരാതിപ്പെടുകയും ചെയ്ത ജ്യേഷ്ഠനെയും നാം ഓർക്കുന്നു. എന്നിട്ടും അനുജൻ നൽകിയ രീതിയിൽ അത് ആഘോഷിക്കാൻ അദ്ദേഹത്തിന് അവസരം ലഭിച്ചില്ല. ദൈവം നമ്മെ എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കുന്നുവെന്നും മറ്റുള്ളവരെക്കാൾ നല്ലവരോ യോഗ്യരോ ആണെന്നോ നാം കരുതുന്നവരോട് വിവേചനം കാണിക്കുന്നതിനോ നമുക്ക് അർഹതയുണ്ടെന്ന് മോശമായി ചിന്തിക്കരുതെന്നും ഇത് നമുക്കെല്ലാവർക്കും ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഞങ്ങളെക്കാൾ യോഗ്യനല്ല, അതിനു പകരം അന്ധകാരത്തിൻ്റെയും തിന്മയുടെയും പാതയിൽ ഇപ്പോഴും നടക്കുന്ന നമ്മുടെ സഹോദരങ്ങളോട് നാം കരുതലും കാണിക്കണം.
നമ്മുടെ ജീവിതം എപ്പോഴും നമുക്ക് ചുറ്റുമുള്ള മറ്റുള്ളവർക്ക് പ്രചോദനം നൽകുന്നതിന് നമുക്ക് കഴിയുന്ന വിധത്തിലും നമ്മൾ പരമാവധി നന്മ ചെയ്യണം. നമ്മൾ ചെയ്യുന്നതെന്തും നമ്മുടെ സഹായവും മാർഗനിർദ്ദേശവും ആവശ്യമുള്ള നമ്മുടെ സഹോദരങ്ങളെ സഹായിക്കാൻ നാം എപ്പോഴും സന്നദ്ധരും ആയിരിക്കും. അതിനാൽ ക്രിസ്തുവിലുള്ള സഹോദരി സഹോദരന്മാരെ, ദൈവത്തിൻ്റെ എക്കാലത്തെയും ഉദാരമായ സ്നേഹത്തെയും കാരുണ്യത്തെയും കുറിച്ച് ഓർമ്മിപ്പിച്ചതിനാൽ ദൈവം തൻ്റെ മഹത്തായ സ്നേഹവും അനുകമ്പയും കരുണയും കാണിച്ചതിൽ നമുക്കെല്ലാവർക്കും നന്ദിയും ഉള്ളവരായിരിക്കാം. അനുതാപത്തോടും പശ്ചാത്താപത്തോടും കൂടി ഒരിക്കൽ കൂടി അവനിലേക്ക് മടങ്ങി വരാൻ, പ്രത്യേകിച്ച് ഈ നോമ്പിൻ്റെ സമയത്തും ഋതുക്കളിലും നമ്മൾ കഴിയുന്നത് ചെയ്യാനും അവനിൽ കൂടുതൽ നമ്മെ തന്നെ സമർപ്പിക്കാനും നമുക്കെല്ലാവർക്കും പരിശ്രമിക്കാം. നമ്മുടെ നമ്മുടെ ഏറ്റവും സ്നേഹമുള്ളവനും ക്ഷമിക്കുന്നവനുമായ പിതാവായ കർത്താവ് നമ്മോടുകൂടി ഉണ്ടായിരിക്കുകയും അവനിലേക്കുള്ള വിശ്വാസത്തിൻ്റെ യാത്രയിൽ നമ്മെ നയിക്കുകയും ചെയ്യട്ടെ. അവൻ്റെ ധൂർത്തരായ പുത്രന്മാരും പുത്രിമാരും വിശ്വാസത്തിലൂടെ അവനിലേക്ക് മടങ്ങി വരാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.